നമസ്കാരം. നമ്മുടെ നാട്ടില് ഓരോ ദേശത്തും ഓരോ മുക്കിലും മൂലയിലും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ജില്ലയ്ക്കും പ്രത്യേക രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തെയ്യം, തിറ, അത്തരത്തിലുള്ള പല രീതിയിലുള്ള പല ഭാവത്തിലുള്ള പല വേഷവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠാന കലകളും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ അത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കാലം ഇത്രയായിട്ടും ആ ദേശത്തുള്ള ആൾക്കാരെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. എന്നാൽ ഈ ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും മനുഷ്യന്റെ ജീവൻ ആപത്തുണ്ടായി കഴിഞ്ഞാലോ, അത്തരം സാഹചര്യങ്ങൾ നമ്മൾ മാക്സിമം ഒഴിവാക്കണം അല്ലേ? അപ്പൊ ഇന്നലെ പാലക്കാട് വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടായി. ആദ്യം ഞാൻ ആ ഒരു ന്യൂസ് കാണിച്ചു തരാം.
രാത്രിയാണ് പട്ടാമ്പി തൃത്താലയ്ക്കടുത്ത പരതൂരിലെ ഏഹ്, ക്ഷേത്രത്തിൽ ആട്ടം എന്നുള്ള ആചാരം നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഷൈജു ഏഹ്, വെളിച്ചപ്പാടായി തുള്ളുകയും ആ, തലയ്ക്ക് ആ, വെട്ടുകയും ഒക്കെ ചെയ്തു. പിന്നീട് ആ തുള്ളലിൻ്റെ ആവേശത്തിലാണ് അവിടെ ഫലമൂലാദികൾ കഴിക്കുക എന്നുള്ളൊരു ആചാരമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ കാഞ്ഞിരക്കായും ഏ, ഷൈജു കഴിച്ചു. സാധാരണ ഇത്തരം ആ, വെളിച്ചപ്പാടുകൾ കാഞ്ഞിരക്കായ ഏ, കിട്ടിയാലും അത് കടിച്ചതിന് ശേഷം കയ്പുമ്പോൾ തുപ്പിക്കളയുകയാണ് പതിവ്. പക്ഷേ ഷൈജു ആവേശത്തിൽ ആ കായ വിഴുങ്ങുകയും മൂന്ന് കായകൾ കഴിച്ചു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ഫ്രൂട്ട്സുകളൊക്കെ വെക്കും. അതിൽ രണ്ട് പഴം ഉണ്ടായിരുന്നു. ഈ പഴം കഴിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു, പിന്നെ ഫ്രൂട്ട്സ് വിതരണം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലേശം നേരം കിടന്നു മാറി. കിടന്നപ്പോ കാലിനൊക്കെ മസില് കയറുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഉഴിഞ്ഞിട്ട് നോക്കുമ്പോ മസിൽ കയറുകയെന്ന് പറഞ്ഞപ്പോ അങ്ങനെ തന്നെ അപ്പൊ വണ്ടിയിൽ കൊണ്ടുപോയി.
ആ കായ കഴിച്ചതിന് ശേഷം അതാരും ശ്രദ്ധിച്ചില്ല. ഷൈജു മാത്രമല്ല, കൂടെ ഉള്ള ആൾക്കാർ ഏതാണ്ട് അഞ്ഞൂറോളം പേർ ഈ ക്ഷേത്രത്തിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അവരാരും തന്നെ ഷൈജു കാഞ്ഞിരക്കായ കഴിച്ചു എന്നത് മനസ്സിലാക്കില്ല. അത് ഉത്സവമെല്ലാം കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷം വീട്ടിലെത്തിയതിന് ശേഷമാണ്.
ഈ കാഞ്ഞിരക്ക എന്ന് പറയുന്നത് വിഷമാണ്, അത് മനുഷ്യന് ഭക്ഷ്യയോഗ്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ നാട്ടിലുള്ള ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പൊതുവേ നമുക്ക് കിട്ടുന്ന ഒരു പകർന്നു കിട്ടുന്ന ഒരു അറിവിൽ ഒരെണ്ണമാണ് ഈ കാഞ്ഞിരക്ക കൊള്ളില്ല, അതൊരിക്കലും കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പം അത്തരം ഒരു സാധനം ഇങ്ങനെയുള്ള ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിൽ നിന്നും മാറ്റിക്കൂടെ? ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതേപോലെ തന്നെ നടന്നോട്ടെ, പക്ഷേ അവിടെ വേറെ മനുഷ്യന് ഭക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏതെങ്കിലും ഒരു ഫലങ്ങളോ അങ്ങനെ എന്തെങ്കിലും അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിന് പകരം റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നോ? ഒരിക്കലുമില്ല. ഇത് ആചാരങ്ങളുടെ ഭാഗമായിരിക്കാം, കാഞ്ഞിരക്ക അവിടെ വെക്കുന്നത് ആചാരങ്ങളുടെ ഭാഗമായിരിക്കാം. പക്ഷേ ആ ആചാരങ്ങൾ കൊണ്ട് ആ അനുഷ്ഠാനം കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവന് ആപത്തുണ്ട് അല്ലെങ്കിൽ ആപത്ത് വന്നു, ഇപ്പൊ ആപത്ത് വന്നതിന് ശേഷം മാറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ മനുഷ്യജീവൻ ആപത്താണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ മാറ്റം വരിക തന്നെ ചെയ്യണം. ഏത് ആചാരമായിക്കോട്ടെ, വിശ്വാസമായിക്കോട്ടെ, സംസ്കാരമായിക്കോട്ടെ, മനുഷ്യന്റെ ജീവൻ ആപത്താണ് എന്നുണ്ടെങ്കിൽ അത് മാറുക തന്നെ ചെയ്യണം. കാലം മാറുന്നതിനനുസരിച്ച് ചില കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരണോ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും നല്ല ബുദ്ധിയും വിവരവും ഉള്ളവരാണല്ലോ മനുഷ്യര്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മൾ പിന്നെയും പിന്തുടരുന്നത്?
ഈ ആട്ടെന്ന് പറയുന്ന കലാരൂപം അത് അവരുടെ ഒരു വിശ്വാസമായിരിക്കാം, അതൊരു ആചാരമായിരിക്കാം, ആ ക്ഷേത്രത്തിന്റെ ഒരു അനുഷ്ഠാനമായിരിക്കാം. അത് അതങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പൊക്കോട്ടെ. പക്ഷേ ഈ കാഞ്ഞിരക്ക എന്തിനാണ് അവിടെ വെക്കുന്നത്? അത് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഇതിന് യാതൊരു രീതിയിലുള്ള മാറ്റവും വരുന്നില്ല. അപ്പൊ കാലം മാറുന്നതിനനുസരിച്ച് ഈ കലാരൂപങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അതിന്റെ രൂപം മാറാതെ തന്നെ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കും. ആ മാറ്റങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ നന്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത്തരം മാറ്റങ്ങൾ നമ്മൾ സ്വീകരിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ മുറുക്കി പിടിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. വിശ്വാസങ്ങൾ മനുഷ്യന്റെ ജീവൻ ആപത്താണെന്നുണ്ടെങ്കിൽ അത് അന്ധവിശ്വാസം തന്നെയാണ്. അത് അന്ധവിശ്വാസത്തിന്റെ കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ.